ഇടുക്കിയിലെ ജനവിഭാഗത്തെ ആകെ ബാധിച്ചിരുന്ന സങ്കീർണമായ ഒരു പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നതെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ഓണാവധിക്ക് ശേഷം സബ്ജക്ട് കമ്മിറ്റി കൂടി നിയമം പ്രാബല്യത്തിൽ വരും. ഇതോടുകൂടി ജില്ലയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുന്നതോടൊപ്പം പുതിയ നിർമ്മിതികൾക്കും തടസ്സമുണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വളരെ ശ്രദ്ധയോടുകൂടി പൊതു താല്പര്യത്തിന് ഒരു വിധത്തിലും ഹനിക്കാത്തതും ഏറ്റവും സിമ്പിളായ വിധത്തിലുമായിട്ടുള്ള നമ്മൾ ഓരോ കാര്യങ്ങളിലും കൊടുക്കുന്ന സാധനങ്ങളിൽ തന്നെ ഇപ്പൊ നമ്മളൊരു അപേക്ഷ കൊടുക്കണമെങ്കിൽ 2B പെടുന്ന, അതായത് ചട്ടം 4 പ്രകാരം റെഗുലറൈസ് ചെയ്യേണ്ട ഒരു കാര്യത്തിൽ അപേക്ഷയോടൊപ്പം പട്ടയമോ പട്ടയത്തിന്റെ കോപ്പി അല്ലെങ്കിൽ നിജസ്ഥിതി സർട്ടിഫിക്കറ്റോ നിലവിലുള്ള ആധാരത്തിന്റെ കോപ്പിയോ കരമടച്ച റെസീറ്റോ അപ്രൂവ്ഡ് പ്ലാനോ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടാവുന്ന സാധനങ്ങൾ മാത്രം ഹാജരാക്കിയാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്ന വിധത്തിലാണ് നമ്മൾ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഏറ്റവും സിമ്പിളായി ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിക്രമമാണ് ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും വിധത്തിൽ ആളുകളെ അധികമായിട്ടുള്ള ഒരു ബർഡൻ അടിച്ചേൽപ്പിക്കാതെ idukki പോലെയുള്ള മലയോര മേഖലയിലെ ജനവിഭാഗത്തെ ആകെ രൂക്ഷമായി ബാധിപ്പിച്ചിരുന്ന ഒരു പ്രശ്നങ്ങൾക്ക് സമ്പൂർണമായിട്ടുള്ള പരിഹാരം കാണുക എന്നുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നമ്മൾ നടത്തി വരുന്നത്. 64-ലെ ചട്ടത്തെയാണ് കോടതി ഉദ്ധരിച്ചതെങ്കിലും പിന്നീട് എല്ലാ നാട്ടിലേക്കും എല്ലാ ചട്ടങ്ങളിലേക്കും ഇത് മാറിയ ഘട്ടത്തിലാണ് വളരെ ബോധപൂർവം വളരെ ശ്രദ്ധാപൂർവം ഈ നടപടിക്രമങ്ങളിലേക്ക് പോയത്. ഒട്ടും വൈകാതെ ഓണത്തിന്റെ അവധി കഴിയുന്ന മുറയ്ക്ക് സബ്ജക്റ്റ് കമ്മിറ്റി കൂടി ഇതിന് ഒഫീഷ്യലായിട്ടുള്ള അംഗീകാരം കൂടി കൊടുക്കും. സബ്ജക്റ്റ് കമ്മിറ്റി കൂടുന്നതിന് മുമ്പായി വിവിധങ്ങളായിട്ടുള്ള ഫോമുകൾ നിയമവകുപ്പ് വെറ്റ് ചെയ്യാനുള്ള സമയം കൂടി എടുക്കണം എന്ന് നിശ്ചയിച്ചു. അതുകൂടി വെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിന്റെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും സിമ്പിളായി ഡീംഡ് റെഗുലറൈസേഷന്റെ കൂടി മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഓരോ അപേക്ഷയും കൊടുത്താൽ നിശ്ചിതമായിട്ടുള്ളൊരു സമയപരിധിക്കുള്ളിൽ ആ നടപടികൾ പൂർത്തീകരിക്കണമെന്നും ഒരപേക്ഷയും തള്ളാൻ പാടില്ല, തള്ളുന്നതിന് പകരം റിട്ടേൺ ചെയ്യലായിരിക്കണം, 30 ദിവസത്തിനുള്ളിൽ റിട്ടേൺ ചെയ്യലായിരിക്കണം എന്നതുൾപ്പെടെ പറയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇതിന്റെ ഭാഗമായിട്ട് തീർന്നിട്ടുള്ളത്. ഒരു പ്രശ്നത്തെയും ഇത് സങ്കീർണമാക്കില്ല.